പോലീസ് പ്രതികൾക്കൊപ്പമാണ് എന്നുള്ളതാണ് ഇപ്പോഴത്തെ അപ്ഡേറ്റ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതുവരെ പോലീസ് ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യാനോ അവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാനോ പോലീസ് തയ്യാറായിട്ടില്ല. ശവസംസ്കാര ചടങ്ങുകൾ ആ കുടുംബത്തെ പങ്കെടുപ്പിക്കാൻ വേണ്ടി പോലീസും ആ കുടുംബവും നടത്തിയ ഒത്തുകളിയുടെ ഭാഗമായിട്ടുള്ളതാണ്. ഇത്രയും വലിയൊരു ക്രൈം നടന്നിട്ട് അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ പോലീസ് ഇന്നുവരെ തയ്യാറായിട്ടില്ല. കാരണം ജിമ്മിയുടെ അച്ഛൻ ബസ് ഓണേഴ്സ് അസോസിയേഷൻ്റെ ജില്ലാ പ്രസിഡന്റാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ളതൊരു പ്രമുഖമായ രാഷ്ട്രീയ സ്വാധീനമുള്ള ആളാണ് പുള്ളി. അദ്ദേഹം ശരിയായി പോലീസ് കേസ് എടുത്തിരുന്നെങ്കിൽ ഇന്ന് Jimmy അറസ്റ്റ് ചെയ്യേണ്ടതാണ്. മർദ്ദിച്ചതിൻ്റെ ഫലമായിട്ട് അദ്ദേഹം ആ വീട്ടിൽ പോയി അത് ചോദിക്കാനായി ശ്രമിച്ചപ്പോൾ ജിസ്മോളെ പപ്പായോട് പറഞ്ഞത്, പപ്പ ഒരിക്കലും അത് വരരുത്, എൻ്റെ ജീവിതം തകരും. Jimmy ക്രൂരനായ ഒരു ഭർത്താവാണ്. അമ്മയും ചേച്ചിയും പറയുന്നത് കേട്ട് സ്വന്തം ഭാര്യയെ ഇത്തരത്തിൽ ക്രൂരമായിട്ട് പീഡിപ്പിക്കാനും അതിന് കൂട്ടു നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയ ക്രിമിനൽ ഒഫൻസാണ് അവൻ ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും അവനെ അറസ്റ്റ് ചെയ്യണം.
ചേട്ടാ, ജിസ്മോളുടെ വിഷയത്തിൽ ഇപ്പോഴുള്ളൊരു അപ്ഡേറ്റ് എന്താണ്?
ഇപ്പോൾ അപ്ഡേറ്റ് എന്ന് പറയാൻ പോലീസ് പ്രതികൾക്കൊപ്പമാണ് എന്നുള്ളതാണ് ഇപ്പോഴത്തെ അപ്ഡേറ്റ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഇന്ന് രാവിലെ ജിസ്മോളുടെയും മക്കളുടെയും മൃതശരീരം വഹിച്ചുകൊണ്ട് ഈ പ്രതിയുടെ ഇടവക പള്ളിയിൽ എത്തുമ്പോൾ അവിടെ നിറയെ പോലീസുകാരുണ്ടായിരുന്നു. തിരിച്ച് ജിസ്മോളുടെ വീട്ടിലെത്തി ജിസ്മോളുടെ കുടുംബ പള്ളിയിൽ അടക്കാനായി കൊണ്ടുവന്നപ്പോൾ അവിടെയും പോലീസുണ്ടായിരുന്നു. ഈ പോലീസുകാർ വന്നത് മുഴുവനും ഈ പ്രതികൾക്ക് വേണ്ടിയാണ്, അല്ലാതെ ജിസ്മോൾക്ക് വേണ്ടി നീതി ലഭിക്കാൻ വേണ്ടിയല്ല. ജിസ്മോളുടെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും ഇവിടെ എത്തിയാൽ അവരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് പോലീസ് എത്തിയത്. ഇന്നലെ ഞങ്ങൾ ഈ കുടുംബത്തിലെ ജിസ്മോളുടെ അച്ഛനും അമ്മയും സഹോദരിയും പോയി മൊഴി കൊടുത്തിട്ടും ഇതുവരെ പോലീസ് ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യാനോ അവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാനോ പോലീസ് തയ്യാറായിട്ടില്ല. അതിൻ്റെ കാരണം ഈ ശവസംസ്കാര ചടങ്ങുകൾ ആ കുടുംബത്തെ പങ്കെടുപ്പിക്കാൻ വേണ്ടി പോലീസും ആ കുടുംബവും നടത്തിയ ഒത്തുകളിയുടെ ഭാഗമായിട്ടുള്ളതാണ്. അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ഇത്രയും വലിയൊരു ക്രൈം നടന്നിട്ട് അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ പോലീസ് ഇന്നുവരെ തയ്യാറായിട്ടില്ല. ആ വീട്ടിൽ എന്ത് നടന്നു എന്ന് പോലീസ് അന്വേഷിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങൾക്ക് ഇന്ന് ലഭിച്ച വിവരങ്ങൾ ആ വീട്ടിൽ വലിയ ബഹളം ഉണ്ടായിരുന്നു ഉണ്ടാ നടന്നുവെന്നും അതിനുശേഷം ആ വീട്ടിൽ ജിസ്മോള്, അതിനകത്ത് നമുക്ക് ദുരൂഹത നിലനിൽക്കുന്ന പറഞ്ഞാൽ ജിസ്മോളുടെ കൈത്തണ്ട മുറിച്ചിട്ട് എങ്ങനെയാണ് ജിസ്മോള് സ്കൂട്ടർ ഓടിച്ച് ഈ ആറ്റിൻ തീരത്തേക്ക് എത്തിയതെന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. അപ്പോൾ ഈ മരണത്തിലെ ദുരൂഹത എന്ന് പറയുന്നത് ഓരോ ദിവസം കഴിയുന്തോറും കൂടുതൽ കൂടുതൽ ശക്തമാവുകയാണ്. പക്ഷേ പോലീസ് അന്വേഷണം ശരിയായ ദിശയിലല്ലാത്തത് കൊണ്ട് അതിൻ്റെ യഥാർത്ഥമായ വസ്തുത എന്താണെന്ന് വെളിച്ചത്ത് കൊണ്ടുവരാൻ ഇപ്പോൾ പോലീസിന് പോലീസിന് ആരോ കൂച്ചു കെട്ടിയ പോലെ മുകളിൽ നിന്ന് ഏതോ ആളുകളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി പോലീസ് ഇപ്പോൾ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്.
ഈ ജിമ്മിയും, അതായത് കാരിത്താസിൽ ജോലി ചെയ്യുന്ന ജിമ്മിയും ജിമ്മിയുടെ അധ്യാപികയായിരുന്ന അമ്മയും അച്ഛനും സഹോദരിയും ഒക്കെ ഇത്രത്തോളം ഹോൾഡുള്ള, പോലീസിലും തലപ്പത്തൊക്കെ ഹോൾഡുള്ള ആളുകളാണെന്നാണോ പറയുന്നത്?
കാരണം ജിമ്മിയുടെ അച്ഛൻ ബസ് ഓണേഴ്സ് അസോസിയേഷൻ്റെ ജില്ലാ പ്രസിഡൻ്റാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ളതൊരു പ്രമുഖമായ രാഷ്ട്രീയ സ്വാധീനമുള്ള ആളാണ് പുള്ളി അദ്ദേഹം. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അത്തരത്തിലുള്ള സ്വാധീനമുള്ളത് കൊണ്ട് ഈ പോലീസ് നിയമ നടപടികൾ വളരെ താമസിപ്പിക്കാൻ അവർക്ക് സാധിക്കും. അതുകൊണ്ടാണ് ഇന്ന് ഈ ശരിയായി പോലീസ് കേസ് എടുത്തിരുന്നെങ്കിൽ ഇന്ന് Jimmy അറസ്റ്റ് ചെയ്യേണ്ടതാണ്. എന്തുകൊണ്ട് പോലീസ് ഇന്ന് Jimmy അറസ്റ്റ് ചെയ്തില്ല എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരവുള്ളൂ, ഈ ഇതിനു വേണ്ടി അവർക്ക് വേണ്ടി പോലീസ് കൂട്ടു നിൽക്കുകയായിരുന്നു എന്നുള്ളതാണ് എൻ്റെ യാഥാർത്ഥ്യം.
മറ്റൊരു കാര്യം ഇതിനിടയിൽ കേട്ടത്, Jimmy വളരെ നിസ്സഹായനായിരുന്നു എന്നും അമ്മയ്ക്കും ഇപ്പോൾ സഹോദരിക്കുമൊക്കെ മുമ്പിൽ ഒന്നും പറയാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിരുന്നുവെന്നും അതുപോലെ ജോലി കഴിഞ്ഞാൽ വരുന്നത് ഒരു സമയത്തായതുകൊണ്ട് ഇവരുടെ പ്രശ്നങ്ങളിലൊന്നും ഇടപെട്ടിരുന്നില്ല എന്നുള്ളതൊക്കെയാണ്. അത്രത്തോളം നിഷ്കളങ്കനാണോ Jimmy?
അതൊക്കെ വെറുതെ പറയുന്നതാണ്. കാരണം Jimmy ഈ ജിസ്മോളെ ഉപദ്രവിക്കുമായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം അദ്ദേഹത്തിൻ്റെ പിതാവ് വന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചതാണ്. അതിന് ആ മർദ്ദിച്ചതിൻ്റെ ഫലമായിട്ട് അദ്ദേഹം ആ വീട്ടിൽ പോയി അത് ചോദിക്കാനായി ശ്രമിച്ചപ്പോൾ ജിസ്മോൾ പപ്പായോട് പറഞ്ഞത്, പപ്പ ഒരിക്കലും അത് വരരുത്, എൻ്റെ ജീവിതം തകരും എന്ന് പറഞ്ഞതായിട്ടുള്ള മൊഴികൾ നമ്മുടെ പക്കലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും Jimmy ക്രൂരനായ ഒരു ഭർത്താവാണ്, ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല. അല്ലെങ്കിൽ അമ്മയും ചേച്ചിയും പറയുന്നത് കേട്ട് സ്വന്തം ഭാര്യയെ ഇത്തരത്തിൽ ക്രൂരമായിട്ട് പീഡിപ്പിക്കാനും അതിന് കൂട്ടു നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയ ക്രിമിനൽ ഒഫൻസാണ് അവൻ ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും അവനെ അറസ്റ്റ് ചെയ്യണം.
ഇപ്പോൾ ജിമ്മിയുടെ വീട്ടിൽ ജിമ്മിയുടെ സഹോദരി, കല്യാണം കഴിപ്പിച്ചു വിട്ട സഹോദരി വന്ന് നിൽക്കുമായിരുന്നു കൂടുതൽ തവണ എന്നാണ് കേട്ടിരുന്നത്. അതെന്താണ്, അവരുടെ കുടുംബജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുകൊണ്ടാണോ അതോ മനഃപൂർവ്വം ഇവരെ ജിസ്മോളെ ഉപദ്രവിക്കാനായിട്ടാണോ അവരുടെ ഈ ഒരു വരവും കാര്യങ്ങളൊക്കെ?
തീർച്ചയായിട്ടും. കാരണം അവരെ ശാരീരികമായിട്ട് ഈ ജിമ്മിയുടെ സഹോദരി ഉപദ്രവിച്ചിട്ടുണ്ട് ജിസ്മോളെ. മാനസികമായിട്ട് മാത്രമല്ല ശാരീരികമായും ഉപദ്രവിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും അവർ ഈ ജിസ്മോളോട് കാണിച്ച ക്രൂരത, ഈ വലിയ ക്രൂരമായ നടപടികളാണ് അവർ സ്വീകരിച്ചത്. ഈ നിറത്തിൻ്റെ പേരിലും ഈ ഓഹരിയുടെ പേരിലും ഓരോ കാര്യത്തിലും ജിസ്മോളെ ഇവർ പീഡിപ്പിക്കുകയായിരുന്നു. അല്ലെങ്കിൽ ഒരു കാരണവശാലും ജിസ്മോൾ ആത്മഹത്യ ചെയ്യില്ലെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. കാരണം അത്രയും ഞങ്ങൾക്കറിയാവുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഒരു കാരണവശാലും ജിസ്മോൾ ഒരു ക്രൂരമായ പീഡനത്തിനിരയാകാതെ ജിസ്മോൾ കുട്ടികളെയും കൊണ്ട് ആത്മഹത്യ ചെയ്യില്ല എന്നുള്ള ഞങ്ങളുടെ വിശ്വാസം.